നിയുക്ത ശബരിമല മേൽശാന്തി ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരിയും ചൂലൂർ യോഗിനിമാത ബാലികാ സദനത്തിലെ മക്കളെയും അമ്മമാരെയും കാണുവാനെത്തി. ബാലികാ സദനത്തിലെ മക്കൾ വേദമന്ത്രോച്ചാരണത്തോടെ സ്വീകരിച്ചു. യോഗിനിമാത സേവാകേന്ദ്രം vice president N S Sajeev, secretary P R Ravi, treasurer K S Thilakan എന്നിവർ ഹാരാർപ്പണം നടത്തി. തുടർന്ന് വൈസ് പ്രസിഡന്റ് സജീവ് സേവാകേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുകയും ചെയ്തു. A P J Abdul Kalam Reading and Reference Library Manager N S Ajith, Divas Alakkal, Shruti, Jitha, Anitha, warden Geetha എന്നിവരും പങ്കെടുത്തു.
യോഗിനി മാതാ ബാലികാ സദനം ഇത് വളരെ ഒരു നമുക്കൊരു വല്ലാത്ത വൈകാരികമായൊരടുപ്പം ഉണ്ടായ ഒരു ഒരു സ്വീകരണമായിരുന്നു ഇത്. കുഞ്ഞുങ്ങളെയും എല്ലാവരെയും പരിചയപ്പെടാനും അമ്മമാരെയെല്ലാം പരിചയപ്പെടാനും ഇത്രയും ഭംഗിയായിട്ട് ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ടെന്ന് കൂടുതൽ കൂടുതൽ അറിയുന്നത് തന്നെ ഈ ഈ സ്വീകരണത്തോടുകൂടിയാണ് ഇങ്ങനെ അറിയുന്നത്. അത് വളരെ സന്തോഷം. ഈ സ്ഥാപനം വളരെ ഉയരത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധർമ്മശാസ്താവിൻ്റെയും മാളികപ്പുറത്തമ്മയുടെ എല്ലാ അനുഗ്രഹം ഇവിടുത്തെ ഓരോ അംഗങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.